2019 ഓഗസ്റ്റ് 18, അതൊരു ഞായറാഴ്ചയായിരുന്നു. അന്ന് രാവിലെ മിച്ചൽ സ്റ്റാർക്കിനും ജെയിംസ് പാറ്റിൻസണിനുമെതിരെ നെറ്റ്സിൽ പ്രാക്ടീസ് നടത്തുകയായിരുന്നു താരതമ്യേന പുതുമുഖമായിരുന്ന ആ താരത്തിന്റെ അടുത്തേക്ക് ഓസീസ് നായകൻ ടിം പെയിൻ നടന്നെടുത്തു. മാർനസ്, ടിം പെയിൻ അവനെ വിളിച്ചു. പെയിന്റെ മുഖത്ത് സ്വാഭാവികമായ ടെൻഷൻ ഉണ്ടായിരുന്നു. അമ്പരന്ന് നിൽക്കുകയായിരുന്ന അവനോട് ക്യാപ്റ്റൻ ടിം പെയിൻ പറഞ്ഞു, ഇന്ന് ഗ്രൗണ്ടിൽ ബാറ്റിങ്ങിന് ഇറങ്ങാൻ റെഡി ആയിക്കോളൂ. നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എല്ലാം അറിയാമല്ലോ. marnus labuschagne എന്ന താരതമ്യേന പുതുമുഖമായ താരം അപ്പോഴും അമ്പരപ്പോടെ ക്യാപ്റ്റനെ തന്നെ നോക്കി നിന്നു. marnus labuschagne എന്ന ക്രിക്കറ്റ് കളിക്കാരൻ ആ ആഷസ് വരെ ഏതാണ്ട് അജ്ഞാതനായിരുന്നു. അധികം ആർക്കും അറിയില്ല. ഓസീസ് ആഭ്യന്തര ക്രിക്കറ്റിൽ തന്നെ 30-നടുത്ത് ശരാശരിയിൽ റൺസ് നേടുന്ന ഒരു സാധാരണ കളിക്കാരൻ, വല്ലപ്പോഴും ടീമിൽ ഇടം നേടും. പ്ലേയിങ് 11-ൽ ഉൾപ്പെടാതെ ഗ്രൗണ്ടിലുള്ള പ്രധാന കളിക്കാർക്ക് വെള്ളവും വിറ്റാമിനും പ്രദാനം ചെയ്യുന്ന പാനീയങ്ങളും കൊടുക്കാൻ വിധിക്കപ്പെട്ടവനായിരുന്നു അയാൾ. വല്ലപ്പോഴും അവസരം കിട്ടണമെങ്കിൽ ടീമിലെ പ്രധാന കളിക്കാർക്ക് ആർക്കെങ്കിലും പരിക്കേൽക്കണം. അല്ലാതെ സ്മിത്തും വാർണറും ഉസ്മാൻ ഖവാജയും ഹെഡുമൊക്കെ അടങ്ങുന്ന ബാറ്റിംഗ് നിരയിൽ എവിടെ അവസരം കിട്ടാൻ? എന്നാൽ 2019 ആഷസിൽ, കൃത്യമായി പറഞ്ഞാൽ ആ ഓഗസ്റ്റ് 18-ന് അത് സംഭവിക്കുകയായിരുന്നു. ചരിത്രം കുറിച്ച ആ സംഭവം ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 142 വർഷത്തെ ചരിത്രത്തിലെ ആദ്യത്തേതായിരുന്നു. ലോക ക്രിക്കറ്റിലെ ആദ്യത്തെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി മാർനസ് അന്ന് ക്രീസിലേക്ക് നടക്കുകയായിരുന്നു. ആവേശം അതിരുകടന്ന ആ ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ ജോഫ്ര ആർച്ചറിന്റെ അതിവേഗ ബൗൺസർ കൊണ്ട് പരിക്കേറ്റ ഫോമിലുള്ള മുൻ നായകൻ സ്റ്റീവ് സ്മിത്തിന് രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ സ്മിത്തിന് പകരം ബാറ്റ് ചെയ്യാനായിട്ടായിരുന്നു പകരക്കാരനായ marnus labuschagne ഗ്രൗണ്ടിലേക്ക് നടന്നത്. ഇംഗ്ലീഷ് പേസിന്റെ പുതിയ സെൻസേഷനായ ജോഫ്ര ആർച്ചറുടെ തീയുണ്ടയേറ്റ് പരിക്കേറ്റിരുന്നു ഓസീസിന്റെ സൂപ്പർ സ്റ്റാർ steve Smith. ആ വർഷം ഓഗസ്റ്റ് 1-ന് മാത്രമായി ക്രിക്കറ്റിൽ അവതരിച്ച കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് നിയമം വെറും 3 ആഴ്ചയ്ക്കുള്ളിൽ കളിമൈതാനത്തിൽ അന്ന് ദർശിക്കുകയായിരുന്നു ക്രിക്കറ്റ് ലോകം. ടെസ്റ്റ് ചരിത്രത്തിലെ ആദ്യത്തെ കൺകഷൻ പകരക്കാരനായ ലബുഷെയ്ൻ അന്ന് കൂടുതൽ ആർച്ചർ വെടിയുണ്ടകളെ ഒരു വാർ സിനിമയിലെ വെടിയുണ്ടയേറ്റിട്ടും പൊരുതുന്ന പട്ടാളക്കാരനെ പോലെ അതിജീവിച്ച് അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. തുറച്ചു നിന്ന പരാജയം ഒഴിവാക്കി ആ ടെസ്റ്റ് വിജയത്തോളം പോകുന്നൊരു സമനിലയിൽ എത്തിച്ചു അന്ന് ഓസീസ്. അതിന് ചുക്കാൻ പിടിച്ചതാവട്ടെ പകരക്കാരനായി ക്രീസിലെത്തിയ മാർനസ് ലാബുഷെയ്ന്റെ ചെറുത്തുനിൽപ്പ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ പരിഷ്കരിച്ച പുതിയ നിയമമായ പരിക്കേറ്റ ബാറ്റ്സ്മാന് പകരം മറ്റൊരു കളിക്കാരനെ ബാറ്റിങ്ങിന് അയക്കാമെന്ന നിയമം ഗ്രൗണ്ടിൽ പ്രയോഗത്തിൽ വന്ന ആദ്യ സംഭവം. ഒരു ടെസ്റ്റിന്റെ അഞ്ചാം നാൾ രാവിലെ പ്ലേയിങ് 11-ൽ പോലും ഉൾപ്പെടാത്ത കളിക്കാരൻ പിച്ചിന്റെ അവസ്ഥ പോലും അറിയാതെ ബാറ്റിങ്ങിന് ഇറങ്ങുന്ന പരിഭ്രമം ഒന്നും പക്ഷേ ലാബുഷെയ്ൻ ഉണ്ടായിരുന്നില്ല. സ്മിത്തിനെ ട്രീറ്റ് ചെയ്ത അതേ രീതിയിൽ തന്നെ ആർച്ചർ ലാബുഷെയ്നെയും സ്വാഗതം ചെയ്തു. നേരിട്ട രണ്ടാമത്തെ പന്തിൽ തന്നെ 90+ മൈൽ വേഗത്തിൽ വന്ന ബൗൺസർ അയാളുടെ ഹെൽമെറ്റിൽ ഇടിച്ച് നിലത്ത് വീഴ്ത്തി അയാളെ. സ്മിത്തിന് പുറകെ അയാളും പുറത്തേക്ക് പോവും, ഇനി ഇയാൾക്ക് പകരം വേറെ ആരാവും ഓസീസ് ഇനി ഇറക്കുക എന്ന് വിചാരിച്ചവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ ശക്തമായി തിരിച്ചു വന്നു. ആ പന്ത് ഹെൽമെറ്റ് തകർത്തതോടെ ടീം ഡോക്ടറും എതിർ കളിക്കാരുമൊക്കെ അയാളുടെ ചുറ്റും കൂടിയിരുന്നു. പരിക്കല്ലേ, വേണമെങ്കിൽ റിട്ടയേർഡ് ഹാർട്ട് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ ടീം ഡോക്ടർ റിച്ചാർഡ് സോയോട് ബാറ്റിംഗ് തുടരാനാണ് തന്റെ തീരുമാനമെന്ന് പറഞ്ഞ് അയാൾ ക്രീസിൽ നിലയുറപ്പിച്ചു.
അവിടെ ഒരു വൻമതിൽ തീർത്തു. തോൽക്കുമെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ പൊരുതി നേടിയ ലാബ്ഷെയിൻ്റെ 59 റൺസ് ഓസീസിന് സമനില പിടിക്കാൻ സഹായിച്ചു. 135 മിനിറ്റ് പിടിച്ചു നിന്ന അയാൾ മുട്ടിയിട്ട 100 പന്തുകൾ വർദ്ധിത വീര്യത്തോടെ പന്തെറിഞ്ഞ ഇംഗ്ലീഷ് ബൗളർമാരുടെ ക്ഷമ നശിപ്പിക്കാൻ പര്യാപ്തമായി. അന്ന് ടെസ്റ്റ് ഏതാണ്ട് സമനിലയിലാവുമെന്ന് ഉറപ്പുവരുത്തി പുറത്തായി മടങ്ങുമ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ മനസ്സിലടക്കം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ പുതിയ നിയമത്തിന് ഇതിലും മികച്ചൊരു വരവേൽപ്പ് എങ്ങനെ സാധ്യമാവും? അതിനുശേഷം ഇതുവരെയും ലാബ്ഷെയിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് ഓസീസ് ക്രിക്കറ്റിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത താരമാണ് marnus labuschagne. സ്വപ്നസമാനമായ ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹം അതിനുശേഷം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 50-ന് മുകളിലാണ് ലാബ്ഷെയിൻ്റെ ആവറേജ്. ആഭ്യന്തര ക്രിക്കറ്റിൽ കഷ്ടിച്ച് 30 ശരാശരിയിൽ റൺസ് നേടുന്ന താരമായിരുന്ന അദ്ദേഹം എന്നത് ഓർക്കുമ്പോഴാണ് ആ ഫോമിന്റെ വലിപ്പം മനസ്സിലാവുന്നത്. ജോഫ്ര ആർച്ചറിന്റെ പന്തേറ്റ് സ്മിത്ത് പുറത്തായതിനു ശേഷം പകരക്കാരനായി labuschagne ക്രീസിൽ എത്തിയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ അടുത്ത 8 ഇന്നിങ്സുകളിലെ സ്കോറുകൾ ഇതായിരുന്നു: 59, 74, 80, 67, 11, 48, 14, 185, 66 not out. ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ വളരെ അപ്രതീക്ഷിതമായിരിക്കും നടക്കുന്നത്. ഒരു നിമിഷം നെറ്റ്സിൽ ബോൾ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നു, അടുത്ത നിമിഷം ആഷസിൽ ഇംഗ്ലീഷ് ബൗളർമാരെ അടിച്ച് പരത്തുന്നു. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യത്തെ പൂർണ്ണനായ പകരക്കാരൻ marnus labuschagne 2019 അവസാനിച്ചപ്പോൾ ആ വർഷം ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുകയും 1000 റൺസ് കടന്ന ഒരേ ഒരു ബാറ്റ്സ്മാനുമായി labuschagne. Smith, Kohli, Root, Williamson എന്നിവരെ ചുറ്റിക്കളിച്ചുകൊണ്ടിരുന്ന ടെസ്റ്റ് റാങ്കിങ്ങിലേക്ക് സ്വന്തമായി ഒരു കസേര വലിച്ചിട്ട് ഇരിപ്പുറപ്പിക്കുകയും ചെയ്തു അയാൾ, marnus labuschagne.